ഇതെല്ലാം തലസ്ഥാന പട്ടണമാണ് ഈ തിരുവനന്തപുരം കേട്ടോ. ഈ തിരുവനന്തപുരം പോലുള്ള തലസ്ഥാന പട്ടണത്തിൽ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ചോദിക്കുന്ന ചോദ്യമൊക്കെ വളരെ വളരെ പ്രധാനമായിരിക്കണം ഉത്തരവും. ആ കേക്ക് പറയുന്നത് കേക്ക്. നിങ്ങൾ വെറുതെ വേണ്ടാതെ ചോദ്യം ചോദിച്ച് നിങ്ങൾ തന്നെ ഉത്തരം പറയണ്ട. വെറുതെ വീണെടുക്കുന്ന ഉരുളണ്ട കേട്ടോ.
ഇടതുപക്ഷത്തിന് എവിടെയും വ്യക്തമായി പറയാവുന്നൊരു കാര്യമാണ്, 2016 ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഈ ദേശീയപാത പദ്ധതി ഉണ്ടാകത്തില്ലായിരുന്നു. അതവർക്ക് ഉറച്ച് എവിടെ വേണമെങ്കിലും പറയാം. ഗോവിന്ദൻ മാഷ് ഇന്ന് വാർത്താ സമ്മേളനത്തിലും ഈ കാര്യം പറഞ്ഞു. പക്ഷേ ചില മാധ്യമപ്രവർത്തകർക്ക് അതുകൊണ്ട് അംഗീകരിക്കാൻ വയ്യായിരുന്നു. പക്ഷേ ഗോവിന്ദൻ മാഷ് അതിനും വ്യക്തമായ മറുപടി നൽകി. അതിനൊപ്പം തന്നെ ഇപ്പോൾ മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്ത നിയമസഭയിലെ ഭിന്നിപ്പും ചോദ്യമായിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടിനും വ്യക്തമായ മറുപടി ഗോവിന്ദൻ മാഷ് പറയുന്നുണ്ട്. ഗോവിന്ദ മാഷിൻ്റെ മറുപടിക്ക് മറുചോദ്യം ചോദിക്കാനാകാതെ അവിടെ കിടന്ന് ഉരുളുകയായിരുന്നു മാധ്യമപ്രവർത്തകരെന്ന് വ്യക്തമായി പറയാം. ആ സമയത്താണ് ഗോവിന്ദ മാഷ് ചോദിക്കുന്നത്, വീണിടത്ത് കിടന്ന് ഉരുളാതെ എന്ന്. അത്ര രസകരമായ രംഗമെന്ന് എടുത്തു തന്നെ പറയാം. ഗോവിന്ദ മാഷിൻ്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലെ രംഗം നമുക്കൊന്ന് കാണാം.
ഈ ദേശീയപാതയുടെ കാര്യം പറയുമ്പോഴേ, ദേശീയപാത നിർമ്മിക്കുന്ന സമയത്തടക്കം കേരളം കേരളത്തിന്റെ സ്വന്തം പദ്ധതി എന്ന രീതിയിലാണ് ചിത്രീകരണം നടന്നത്.
അത് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളാരും വേണ്ടില്ല സ്വന്തം പരിപാടി നേരെ പറഞ്ഞു. ഞങ്ങളില്ലായിരുന്നു, ഞാൻ പറഞ്ഞ മലയാളം കൃത്യമായിട്ട് മനസ്സിലായില്ലേ? ഞങ്ങളില്ലായിരുന്നുവെങ്കിൽ നാഷണൽ ഹൈവേ ഇല്ല. അത് പറഞ്ഞാൽ തെറ്റിട്ടുണ്ടോ? ഉണ്ടോ? ആ എന്നാൽ പിന്നെ അതന്നെയാ കാര്യം. വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഈ മന്ത്രിമാർ തമ്മിൽ ഭിന്നതയില്ലെന്നാണ് പറയുന്നത്.
ആ ഒരു ഭിന്നതയില്ല,
ഈ ക്രെഡിറ്റിന്റെ കാര്യം പറഞ്ഞത് വലിയ ചർച്ചയാണല്ലോ.
ഒരു ക്രെഡിറ്റിൻ്റെ കാര്യത്തിലും ഭിന്നതയില്ല, ഒരു ഫ്ലക്സിൻ്റെയും കാര്യത്തിൽ ഭിന്നതയില്ല.
ഈ ഫ്ലെക്സുകൾ വയ്ക്കുമ്പോൾ ചില ഫേസുകൾ മാത്രം വരുന്നതിന്റെ പ്രശ്നം.
ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഭിന്നതയില്ല. ആരെങ്കിലും ഫ്ലക്സിൽ ഒരു ഫോട്ടോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഇല്ല, അത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭിന്നത എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ ഗവേഷണമാണ്. അതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അടിസ്ഥാന വിരുദ്ധമായ നിലപാടുകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
പക്ഷേ സ്മാർട്ട് റോഡ് ഈ തദ്ദേശ വകുപ്പിന് കീഴിലുള്ള പ്രോജക്റ്റ് അല്ല.
സ്മാർട്ട് റോഡ് തന്നെ.
അപ്പൊ അതിന്റെ ഉദ്ഘാടനത്തിൽ തദ്ദേശ മന്ത്രിയുടെ പടമില്ലാതെ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും പടം മാത്രം വരുന്നൊരു അസ്വാഭാവികതയില്ലേ?
ആ പടം നോക്കിയിട്ടാണോ പദ്ധതി? പടം നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ പടം നോക്കുന്നതിൻ്റെ തിരക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ഇല്ല.
പടത്തിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ, അതൊരു സിമ്പലാണല്ലോ.
എന്ത് ഇമ്പോർട്ടൻറ്റ് പടത്തിന് എന്ത് ഇമ്പോർട്ടൻറ്റ്? പദ്ധതിക്കല്ലേ ഇമ്പോർട്ടൻറ്റ്. അല്ലാണ്ട് അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്ന ഏതെങ്കിലും മന്ത്രിൻ്റെ ഫോട്ടോ നോക്കിയിട്ടാണോ അതിൻ്റെ അടിസ്ഥാനം തീരുമാനിക്കുന്നത്?
മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും പടം മാത്രം
വെറുതെ വെറുതെ ഓരോന്ന് പറയും. മുഖ്യമന്ത്രിയുടെ പടം എല്ലായിടത്തും ഉണ്ട് കേരളത്തിൽ.
അല്ല, പൊതുമരാമത്ത് മന്ത്രിയുടെയും എന്തുകൊണ്ട് തദ്ദേശ മന്ത്രിയില്ല? അദ്ദേഹത്തിന്റെ വകുപ്പാണല്ലോ ഇത് നടത്തുന്നത്.
പൊതുമരാമത്തുമായി ബന്ധപ്പെട്ടതിലെല്ലാം പൊതുമരാമത്തിൻ്റെ മന്ത്രീൻ്റെ ഫോട്ടോ ഉണ്ടാവും.
അല്ല, തദ്ദേശ വകുപ്പിന്റെ
തദ്ദേശ വകുപ്പിൻ്റെ ഭാഗമായി വരുന്നതിലെല്ലാം തദ്ദേശ വകുപ്പിൻ്റെ ഫോട്ടോ ഉണ്ടാവും. ഇനി ഏതെങ്കിലും കേക്ക് ഇനി ഏതെങ്കിലും എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം, പോരെ?
തദ്ദേശ വകുപ്പിന്റെ പ്രോജക്റ്റാണ്. ഈ തദ്ദേശ വകുപ്പ് അല്ല, അങ്ങ് തദ്ദേശ മന്ത്രിയല്ലേ?
ഞാൻ പറഞ്ഞു കേക്ക്, എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആരുടെ ഫോട്ടോ ആയാലും നമുക്ക് ചേർക്കാം.
അല്ല, തദ്ദേശ വകുപ്പിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായാണല്ലോ ഈ തദ്ദേശ
ആ പിന്നെ വെറുതെ പറഞ്ഞു ഒരാവശ്യമില്ലാതെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം തലസ്ഥാന പട്ടണമാണ് ഈ തിരുവനന്തപുരം കേട്ടോ. ഈ തിരുവനന്തപുരം പോലുള്ള തലസ്ഥാന പട്ടണത്തിൽ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ചോദിക്കുന്ന ചോദ്യമൊക്കെ വളരെ വളരെ പ്രധാനമായിരിക്കണം ഉത്തരവും.
ഏതെങ്കിലും ഒരു ഫ്ലക്സ് കാർഡിൻ്റെ അകത്ത് ഇന്നയാളെ ഫോട്ടോ ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഗൗരവമുള്ള പത്രസമ്മേളനത്തിൽ ചോദ്യം ഉന്നയിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ അടച്ചു പറഞ്ഞത്, ഏതെങ്കിലും വേറെ എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്കതെല്ലാം ചേർക്കാം, നമുക്കാർക്കും തർക്കമില്ല.
ഈ ദേശീയപാത പക്ഷേ ദേശീയപാത വികസനത്തിൽ കേരളം 5500 കോടിയോളമാണ് ചെലവാക്കി. കേന്ദ്രത്തിൽ നിന്ന് എത്ര രൂപയാണ് അതിന് അനുവദിച്ചത്?
അത് വിവരാവകാശം നോക്കി വിളിച്ച് ചോദിച്ചോ, കിട്ടും.
1,33,000 കോടി കിട്ടിയെന്ന് കഴിഞ്ഞ തവണത്തെ ബജറ്റിൽ പറഞ്ഞു.
ഓ,
അത് ഏതൊക്കെ റോഡുകളാണ് പണിത്?
ഇത് എനിക്കറിയില്ല, അത്
1,33,000 കോടി രൂപയുടെ കേന്ദ്ര പദ്ധതിക്ക് ഏതൊക്കെ റോഡുകളാണ് പണിതത്?
അറിയില്ല. ഞാൻ ഈ ലിസ്റ്റും കൊണ്ടാണ് ഇങ്ങോട്ട് പത്രസമ്മേളനത്തിൽ വരുന്നത്.
ലിസ്റ്റ് വേണ്ടേ?
വേണ്ട, എന്തിനാ ഒന്നും തന്നില്ല എന്നുള്ളത് തന്നെയല്ലേ ഞങ്ങൾക്ക് തരേണ്ടത് തരേണ്ട.
കേന്ദ്രം ഒന്നും തന്നില്ല എന്ന് പറയുമ്പോൾ ഒരു
ഇവരെന്താ വല്ല വല്ല ഇനി നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവിടെ ദാസ്യപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കേരള ഗവൺമെൻറ്റിന് ഇങ്ങനെ ദാനം കൊടുക്കുന്ന പോലെ കൊടുക്കണമെന്നാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
വർഷത്തെ
കേരളമില്ലെങ്കിൽ ഇന്ത്യയുണ്ടോ? ആ കേക്ക് പറയുന്നത് കേക്ക്.
മുഖ്യമന്ത്രി കൂടി വന്ന പരിപാടികളെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നത് അറിയില്ല എന്ന് പറയുന്നത്
നിങ്ങൾ വെറുതെ വേണ്ടാതെ വേണ്ടാതെ ചോദ്യം ചോദിച്ച് നിങ്ങൾ തന്നെ ഉത്തരം പറയണ്ട. നിങ്ങൾ നേരത്തെ വേണ്ടാതെ ചോദ്യം ചോദിച്ചു, എന്നിട്ട് നിങ്ങൾ തന്നെ ഉത്തരം പറഞ്ഞു അല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട, ഒരാളോട് പറഞ്ഞ് തീർക്കട്ടെ. എന്നിട്ട് എന്നോട് വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ആ ലിസ്റ്റ് നിങ്ങളുടെ കയ്യിൽ വേണ്ടേന്നാ. എൻ്റെ കയ്യിൽ എന്തിനാണ് ലിസ്റ്റ് വേണ്ടത്?
മുഖ്യമന്ത്രി കൂടി വന്ന ഗവൺമെന്റ് സംബന്ധിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ.
മുഖ്യമന്ത്രിയുടേതായാലും, അതായത് കേരളം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ കൂടി പണം ഉപയോഗിച്ചുകൊണ്ടാണ് കേന്ദ്രത്തിൻ്റെ പണം എല്ലാ കാര്യവും നടക്കുന്നത്. അവിടെ നിന്ന് മാത്രമുള്ളതല്ല, ഇവിടെ കേരളത്തിന് കൂടി പണമാണ്.
അല്ല, നമ്മുടെ ഒരു വർഷത്തെ റവന്യൂ വരുമാനത്തെക്കാൾ അധികം കിട്ടിയിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നത് എന്താ?
ആ പണത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടേണ്ടുന്ന വിഹിതമുണ്ട്. ഈ കേരളത്തിന് കിട്ടേണ്ടുന്ന വിഹിതമുണ്ട്. വിഹിതം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒന്നും കിട്ടിയില്ല എന്നാരാ പറഞ്ഞു? ഒന്നും കിട്ടിയില്ല എന്നുള്ളത് എൻ്റെ നാക്കിലിങ്ങനെ നിങ്ങൾ കൂട്ടി വെച്ചാണ്.
അല്ല, പക്ഷേ നമ്മുടെ ഒരു വർഷത്തെ റവന്യൂ വരുമാനത്തെക്കാൾ അധികമാണ് ഈ പറയുന്നത്.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. വെറുതെ പറയാതെ കാര്യം പറഞ്ഞിട്ട് വെറുതെ ചോദ്യം ചോദിക്കണ്ട. ഞാൻ പറഞ്ഞത് കേരളത്തിന് അവകാശപ്പെട്ട അധികാരപ്പെട്ട പണം തരുന്നില്ല.
അതായത്
ആ തരാതിരുന്നതിനെ സംബന്ധിച്ചാണ് ഞാൻ ശക്തിയായിട്ട് പറഞ്ഞത്, ഇനിയും പറയാൻ പോകുന്നതും.
കേരളം ദേശീയപാതയിൽ ചെലവാക്കിയത് 0.4% മാത്രമാണ്. അത് ഫൈൻ അടിച്ചതാണ്. സമയത്ത് വസ്തു ഏറ്റെടുത്ത് കൊടുക്കാത്തതിന് ഫൈൻ അടിച്ചതാണ്. അതാണ് ഇപ്പൊ കേരളം പൈസ മുടക്കിയെന്ന് പറയുന്നത്.
കേരളം ഇല്ലെങ്കിൽ, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇല്ലെങ്കിൽ നാഷണൽ ഹൈവേ ഇല്ല എന്ന് പറഞ്ഞതിനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
അത് മുമ്പ് ഭരിച്ച എല്ലാ സർക്കാരുകളും കൂടി സമയത്ത്
ഇല്ലല്ലോ, ആ ഗവൺമെൻറ് ഉണ്ടായിട്ടില്ലല്ലോ. അവർ മടക്കി അയച്ചതല്ലേ 66 KV. ഇനി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ നാഷണൽ ഹൈവേനെ ഒഴിവാക്കി പോയതല്ലേ? പിന്നെ എങ്ങനെ എല്ലാ ഗവൺമെൻറ്റും വരിക?
അത് പക്ഷെ നമ്മളാണ്
എല്ലാ ഗവൺമെൻറ്റും എങ്ങനെയാണ് വരിക? എല്ലാ ഗവൺമെൻറ്റും എങ്ങനെയാണ് വരിക?
അല്ല, അതിനാണ് ഫൈൻ അടിച്ചത്.
വെറുതെ വീണെടുക്കുന്ന ഉരുളണ്ടാട്ടാ.
ആ ഫൈൻ കൊടുത്തിട്ട് ഞങ്ങളാണിത് പണിയുന്നത് ഫൈൻ കൊടുത്തിട്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നിശ്ചയദാർഢ്യത്തോടുകൂടിയ ഇടപെടലില്ലായിരുന്നുവെങ്കിൽ നാഷണൽ ഹൈവേ 66-ൻ്റെ ഇന്നത്തെ അവസ്ഥയില്ല എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചത് നിങ്ങൾ ഈ ചോദ്യം പിന്നീട് ചോദിക്കുന്നുള്ളത് കൊണ്ടാണ്. എന്നിട്ട് നിങ്ങൾക്ക് പഴുതൊന്നും കിട്ടാതിരിക്കുമ്പോഴും വെറുതെ വേണ്ടാതെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.